നിത്യമായ സ്നേഹത്താൽ നമ്മെ വീണ്ടെടുത്ത് നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് നയിച്ച നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും ഹൃദ്യമായ ഒരു ദിനം ആശംസിക്കുന്നു. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം യാഗത്തിലല്ല കരുണയിലത്രേ എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 7-ാമത്തെ വാക്യം, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കയില്ലായിരുന്നു. മറ്റുള്ളവരുടെ തെറ്റ് കണ്ടുപിടിക്കുവാൻ, അവരെ വിധിക്കുവാൻ നാം അറിഞ്ഞുമറിയാതെയും വളരെയധികം വ്യഗ്രത കാണിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുക. നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തിൽ യേശു കർത്താവും തൻ്റെ ശിഷ്യന്മാർ ഒരു ശബത്ത് ദിവസത്തിൽ ഒരു വിളഭൂമിയിൽ കൂടി കടന്നു പോകേണ്ടതായി വന്നു. എന്നാൽ ആ യാത്രാമധ്യേ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് വിശന്നതുകൊണ്ട് അവർ കതിർ പറിച്ച് ഭക്ഷിക്കുവാനായി തുടങ്ങി. എന്നാൽ ഇത് കണ്ടിട്ട് ചില പരീശന്മാർ യേശുവിൻ്റെ അടുത്തു വന്ന് ഒരു പരിഭവം പറയുന്നതാണ് നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തിലെ സന്ദർഭം. അവർ പറയുകയാണ്, ഗുരു, നിന്റെ ശിഷ്യന്മാർ വിഹിതമല്ലാത്തത്, പ്രത്യേകിച്ച് ശബത്തിൽ ചെയ്യുവാൻ വിഹിതമല്ലാത്തത് ചെയ്യുന്നു എന്ന് അവനോട് പറഞ്ഞു. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ടത്, യഹൂദന്മാരുടെ കൃഷിരീതിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വയലുകളുടെ മധ്യേ വരമ്പുകൾ ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൻപുറത്തിന് സമാനമായി. അപ്രകാരം വയലുകളിൽ വിള ഇങ്ങനെ വിളഞ്ഞു കിടക്കുമ്പോൾ അതിന് മധ്യേ വരമ്പിൽ കൂടി നടക്കുന്നവർക്ക് വിളഞ്ഞു കിടക്കുന്ന വിളവിൽ നിന്ന് പറിച്ച് ഭക്ഷിക്കുവാൻ ഉള്ള അവകാശം ഉണ്ടായിരുന്നു ഇസ്രയേൽ മക്കളുടെ ഇടയിൽ.
എന്നാൽ അത് കൈകൊണ്ട് പറിച്ചു തിന്നുക, അതിനെ ഒരിക്കലും കൊയ്തെടുക്കുവാൻ അനുവാദമില്ല. അങ്ങനെ യാത്ര ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും അവൻ്റെ വിശപ്പിനെ മാനിക്കുന്ന ഒരു സിസ്റ്റം നിലനിന്നിരുന്നു യഹൂദന്മാരുടെ മധ്യേ. യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരും അപ്രകാരം തന്നെയത്രേ ചെയ്തത്. അവർക്ക് വിശന്നപ്പോൾ അവരുടെ കസ്റ്റം അനുസരിച്ച് അനുവാദം ഉണ്ടായിരുന്ന ആ വിളവിലെ വിളവ് പറിച്ച് തിന്നുവാൻ ശ്രമിച്ചു. എന്നാൽ ഇവിടെ അത് ചൂണ്ടിക്കാണിക്കപ്പെടുക അവർ വിളവ് പറിച്ചത് കൊണ്ടല്ല, മറിച്ച് അവർ വിളവ് പറിച്ച് തിന്ന സമയമാണ് പ്രശ്നം. അവർ ഒരു ശബത്ത് ദിവസത്തിലാണ് ഇപ്രകാരം ചെയ്യുവാൻ ഇടയായി തീർന്നത്. ഇതിനോട് യേശു പ്രതികരിക്കുന്നതായിട്ടാണ് നാം താഴോട്ടുള്ള വാക്യങ്ങളിൽ വായിക്കുക. എന്തിനാണ് നാം പ്രാധാന്യം കൊടുക്കുന്നത്? അതാണ് യേശു കർത്താവ് ഇന്ന് നമ്മോട് ചോദിക്കുക. ആചാരങ്ങൾക്കാണോ പ്രാധാന്യം നൽകുക, അതോ വിശക്കുന്നവൻ്റെ വിശപ്പ് അകറ്റുക എന്ന കരുണയുടെ പ്രവൃത്തിക്കോ? ഈ ചോദ്യത്തിന് മുൻപിലാണ് ഇന്ന് നാം ഉത്തരം പറയേണ്ടത്. നമ്മുടെ ദൈവം തമ്പുരാൻ നമ്മോട് കാട്ടിയ വലിയ കരുണയുടെ ഫലമാണ് നാം ഓരോരുത്തരും എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം യഹോവയായ ദൈവം അവർക്ക് നൽകിയ ന്യായപ്രമാണങ്ങളിൽ അതിലടങ്ങിയിരിക്കുന്ന 10 കൽപ്പനകളിൽ ഒന്നാണ് ശബത്ത് നാളിനെ ശുദ്ധീകരിക്കാൻ ഓർക്കാം. അപ്രകാരം ദൈവം തമ്പുരാൻ ഇസ്രായേൽ മക്കൾക്ക് ഒരു കൽപ്പന നൽകുവാൻ കാരണം ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത ഉൾക്കൊണ്ട് തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകം നാം വായിക്കുമ്പോൾ 6 ദിവസം കൊണ്ട് യഹോവയായ ദൈവം സൃഷ്ടിപ്പിൻ്റെ പ്രക്രിയ പൂർത്തിയാക്കുകയും 7-ാം ദിവസം വിശ്രമിക്കുകയും ചെയ്തു എന്നാണ് നാം കാണുക. ശബത്ത് ദിവസം 7-ാം ദിവസം സകല സൃഷ്ടികൾക്കും വിശ്രമ ദിനമാണ്. അതിനേക്കാളൊക്കെ ഉപരിയായി ആ ദിനം യഹോവയായ ദൈവത്തെ ആരാധിക്കുന്നതിനായി പ്രത്യേകം വേർതിരിച്ചിരിക്കുന്ന ദിനം തന്നെയാണ്. അന്ന് യഹോവയെ ആരാധിക്കുവാൻ ആയിട്ടാണ് ഓരോ യഹൂദനും തൻ്റെ സമയം ചിലവഴിക്കേണ്ടത്. എന്നാൽ ഈ ദൈവം നൽകിയ കൽപ്പനയെ യഹൂദന്മാർ വ്യാഖ്യാനിച്ച് അതിന് അധികമായ അർത്ഥം നൽകുവാനായി ശ്രമിക്കുന്നുണ്ട്. യേശുവിൻ്റെ കാലം ആയപ്പോഴൊക്കെ ശബത്ത് സംബന്ധിച്ചുള്ള നിയമങ്ങൾ വളരെ കഠിനമായിരുന്നു. അതായത് ഒരു യഹൂദൻ തൻ്റെ ചെറുവിരൽ കൊണ്ടുപോലും ഒരു ഭാരം അന്നേ ദിവസം എടുക്കുവാൻ പാടില്ല എന്ന് കൃത്യമായി നിഷ്കർഷിക്കുന്ന വളരെ അധികമായ വ്യാഖ്യാനങ്ങൾ അന്ന് നിലവിൽ ഉണ്ടായിരുന്നു. ഇത് വെറും വ്യാഖ്യാനങ്ങളായി മാത്രമല്ല, അത് ജീവിതത്തിൽ അനുഷ്ഠിക്കുവാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം അന്ന് യഹൂദ മതാനുസാരികളായി ഉണ്ടായിരുന്നു. അവരെ വിളിച്ചിരുന്നത് പരീശന്മാർ എന്നായിരുന്നു. അപ്രകാരം ഒരു ആചാരത്തിന് അധികമായ നിറം നൽകി അതിനെ ആചരിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഫലമായി കുറേ പേർ കരുണ അർഹിക്കുന്നവർ, ചേർത്ത് നിർത്തേണ്ടവർ അധികം അധികം അതിരുകളിലേക്ക് മാറ്റി നിർത്തപ്പെടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെയും അതുതന്നെയാണ് സംഭവിക്കുക. യേശു കർത്താവിൻ്റെ ശിഷ്യന്മാർ വിശന്നപ്പോഴാണ്, അല്ലെങ്കിൽ അവരുടെ വിശപ്പിന് ഒരു ശമനം ലഭിക്കുവാൻ വേണ്ടിയാണ് കതിർ പറിക്കുന്നത്. എന്നാൽ ഈ കതിർ പറിക്കുന്നത് അത് വിശ്രമമല്ല, മറിച്ചൊരു അധ്വാനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പരീശന്മാർ ഇപ്രകാരം പറയുവാനായി ശ്രമിക്കുക. അപ്പോഴാണ് യേശു കർത്താവ് പറയുക, ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഓരോ ശബത്തും അത് ദൈവത്തെ ആരാധിക്കുന്നതിലൂടെ ദൈവത്തെ കാണുന്ന, ദൈവകൃപയനുഭവിക്കുന്ന നിമിഷങ്ങളായി മാറുവാൻ തക്കവണ്ണം ഇടയാകുന്നതാണ്. അതുകൊണ്ട് പറയുകയാണ്, ചില കർമ്മങ്ങളിലല്ല, ചില ആചരണത്തിലല്ല നമുക്ക് ദൈവപ്രസാദം നേടിയെടുക്കുവാൻ സാധ്യമായി തീരുക. മറിച്ച് ആ ആചരണത്തിലൂടെ, കർമ്മത്തിലൂടെ കരുണയുടെ കരമായി മാറുവാൻ, കരുണയുടെ അനുഭവമായി മാറുവാൻ, കരുണയുടെ കരം അത് അർഹിക്കുന്നവരിലേക്ക് നീട്ടുവാൻ നമുക്ക് ഇടയാകുന്നിടത്താണ് നാം ദൈവത്തിൻ്റെ സ്നേഹവും ദൈവ ആരാധനയുടെ പൂർണ്ണതയും അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. കരുണയില്ലാത്ത, സ്നേഹമില്ലാത്ത ഒരാചരണവും ഒരു റിച്വലും അത് ദൈവഹിതം അല്ല എന്ന് വളരെ വ്യക്തമായി ദൈവം തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. മർദ്ദിതനെ ചേർത്തു പിടിക്കുന്നതാണ് ദൈവികം എന്ന് നിസ്സംശയം യേശു കർത്താവ് അവിടെ പറയുന്നുണ്ട് എന്നതാണ്. നാം വായിച്ചു കേട്ട വേദഭാഗത്തിൻ്റെ അവസാന ഭാഗം ഇതാണ് പറയുക: ദൈവം പ്രസാദിക്കുന്നത് യാഗത്തിലല്ല കരുണയിലാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവനെ കുറ്റം വിധിക്കുക ഇല്ലായിരുന്നു.
ദൈവ ആരാധനയുടെ അനുഭവങ്ങൾ മറ്റുള്ളവനെ കുറ്റം വിധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപകരണമായി നാം ഇന്ന് അറിഞ്ഞും അറിയാതെയും ഉപയോഗിക്കുമ്പോൾ യേശു തമ്പുരാൻ പറയുകയാണ്, മറ്റുള്ളവനെ കുറ്റം വിധിക്കുന്നതിലല്ല, മറ്റുള്ളവനെ കരുണയോടെ ചേർത്ത് നിർത്തുന്നതാണ് ദൈവം തമ്പുരാന് പ്രസാദകരമായ ആചരണം, യാഗം എന്ന് വളരെ കൃത്യമായി നമ്മെ ഓർപ്പിക്കുകയാണ്. ഒന്നുകൂടെ പറഞ്ഞുകൊണ്ടാണ് യേശു ഈ ഭാഗം അവസാനിപ്പിക്കുക. ദൈവം തമ്പുരാൻ ഇന്നലെയും ഇന്നും എന്നും അനന്യൻ എന്ന് തന്നെ ശബത്തെന്നോ ശബത്തല്ലാത്ത ദിവസമെന്നോ ദിവസഭേദമില്ലാതെ ദൈവം തമ്പുരാൻ എല്ലാവർക്കും ദൈവമാണ് എന്ന ബോധ്യം ജീവിതത്തിലുണ്ടാകുമ്പോൾ ആ ദൈവത്തോട് ചേർന്ന് ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയെത്തീരും. അതുകൊണ്ട് നമ്മുടെ ചിന്തകളിൽ ആചാരങ്ങളെക്കുറിച്ചുള്ള ബോധ്യങ്ങളിൽ സമൂലമായ മാറ്റം വരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. നാം ആയിരിക്കുമ്പോൾ കരുണയുടെ വക്താക്കളായി തീരണം. ദൈവം തമ്പുരാൻ നമ്മുടെ മേൽ കരുണ കാണിച്ചതുപോലെ. അതിനാൽ യാഗങ്ങളിലല്ല, കരുണയിൽ അത്രേ. ആമീൻ.